തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ സുനാമി പുനരധിവാസ പദ്ധതിയിലൂടെ നിർമ്മിച്ച് നൽകിയ വീടിന്റെ മേൽക്കൂര തകർന്നു വീണു. സുനാമി കോളനിയിലെ വീടുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് അപകടത്തിന് കാരണം. കൂടാതെ സെപ്റ്റിക് ടാങ്കുകളിലെ അശാസ്ത്രീയ നിർമ്മാണം മൂലം വിള്ളലുകൾ വഴി മലിനജലം വീടുകളിലേക്ക് ഇറങ്ങുന്നതും ജനജീവിതം ഇവിടെ ദുസ്സഹമാക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് അഞ്ചുതെങ്ങ് സ്വദേശി സെബാസ്റ്റ്യന്റെ വീടിന്റെ മേൽക്കൂര തകർന്നു വീണത്. സുനാമി കോളനിയിൽ താമസിക്കുന്ന സെബാസ്റ്റ്യൻ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. സമാനമായ രീതിയിൽ മാസങ്ങൾക്ക് മുമ്പ് സുനാമി കോളനിയിലെ വീടുകൾ തകർന്നു വീണിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് സുനാമി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി അഞ്ചുതെങ്ങ് കോട്ടുപുരയിൽ സുനാമി കോളനി വീടുകൾ നിർമ്മിച്ചു നൽകിയത്. കഴിഞ്ഞ പതിനാല് വർഷത്തിനുള്ളിൽ ഒരു തവണ മാത്രമാണ് വീടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനായി സർക്കാർ പണം അനുവദിച്ചത്. പിന്നീട് ഒരു തവണ പോലും വീടുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ സർക്കാരിന്റെയോ അധികൃതരുടെയോ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടായിട്ടില്ല. കൂടാതെ സെപ്റ്റിക് ടാങ്കിന്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം കാരണം മലിനജലം വീടുകളിലേക്ക് പൊട്ടിയൊലിക്കുകയാണ്. ഇത് കാരണം പ്രദേശവാസികൾക്ക് രോഗങ്ങളും പതിവാണ്. തീരപരിധിക്ക് പുറത്തായതുകൊണ്ട് തന്നെ പുനർഗേഹം പദ്ധതി വഴി ഇവർക്ക് പാർപ്പിടം നൽകാനുള്ള വകുപ്പില്ല എന്നാണ് സർക്കാർ പറയുന്നത്. പുതിയ വീടുകൾക്ക് പകരം അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള തുകയെങ്കിലും അനുവദിക്കണമെന്നാണ് കോട്ടുപുര നിവാസികളുടെ ആവശ്യം. ജനം, തിരുവനന്തപുരം.